നമസ്കാരം. MDMAയും LSD സ്റ്റാമ്പും അടക്കം കോടികൾ വിലയുള്ള ലഹരി മരുന്നുകളുമായി പിടിക്കപ്പെട്ടയാൾക്ക് 50 വർഷം കഠിന തടവും 5 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ച് vadakara NDPS കോടതി. കോഴിക്കോട് കല്ലായി ആനമാട് ഖദീജ മഹലിൽ ഷക്കീൽ ഹർഷാദിനെയാണ് ജഡ്ജി VPM Suresh Babu ശിക്ഷിച്ചത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ വിതരണത്തിന് സൂക്ഷിച്ച ലഹരി ഗുളികകളുമായി 2022 ഓഗസ്റ്റ് 18-ന് മുതലക്കുളത്ത് നടന്ന വാഹന പരിശോധനയിലാണ് ഷക്കീൽ ഹർഷാദ് പിടിയിലായത്. രാത്രി നടത്തിയ വാഹന പരിശോധനയിലും തുടർന്ന് ഇയാളുടെ രഹസ്യ താവളത്തിൽ നടത്തിയ റെയ്ഡിലുമായാണ് 212 ഗ്രാം MDMAയും LSD സ്റ്റാമ്പും അടക്കം കോടികൾ വിലയുള്ള വിവിധതരം ലഹരിമരുന്നുകൾ പിടികൂടിയത്. രാജ്യാന്തര ഫോൺ കോൾ വഴി നിയന്ത്രിക്കപ്പെടുന്ന ലഹരിമരുന്ന് ശൃംഖലയിലെ കണ്ണിയാണ് ഇയാൾ. രാത്രി പരിശോധനയ്ക്കിടെ ഹർഷാദിന്റെ വാഹനത്തിൽ നിന്ന് 112 ഗ്രാം MDMA police പിടിച്ചെടുത്തു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ രഹസ്യ താവളത്തിൽ നിന്നാണ് കൂടുതൽ ലഹരി ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. District Anti Narcotics Special Action Force, City Crime Squad, Kasaba police എന്നിവരുടെ നേതൃത്വത്തിലാണ് ലഹരി മരുന്ന് പിടികൂടിയത്. മലപ്പുറം ജില്ലയിലെ കാക്കഞ്ചേരി കേന്ദ്രീകരിച്ച് വിവിധയിനം മാരക ലഹരി മരുന്നുകൾ ഇയാൾ വിൽപ്പന നടത്തുന്നതായി പോലീസ് കണ്ടെത്തി. തുടർന്ന് പ്രതിയുടെ രഹസ്യ താവളത്തിൽ പരിശോധന നടത്തിയ പോലീസ് 100 ഗ്രാം MDMAയും 10 ഗ്രാം ഹാഷിഷ് ഓയിലും 170 എക്സ്റ്റസി ടാബ്ലറ്റുകളും 345 LSD സ്റ്റാമ്പുകളും പിടിച്ചെടുത്തു. ലഹരിമരുന്ന് ഉപയോഗിക്കുന്നതിനുള്ള 31 ട്യൂബുകളും കണ്ടെടുത്തു. വിൽപ്പന നടത്തി കിട്ടിയ 33,000 രൂപയും പിടികൂടി. 212 ഗ്രാം MDMAക്ക് മാത്രം 7,42,000 രൂപ വിലയുണ്ട്. എല്ലാ കേസിലും കൂടിയാണ് ശിക്ഷ വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ 6 മാസം വീതം ഓരോ കേസിലും അധിക തടവ് അനുഭവിക്കണം. കൂട്ടുപ്രതി മുഹമ്മദ് നാജി വിദേശത്തേക്ക് കടന്നിരുന്നു. ഇയാൾക്കായി തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചു. അന്നത്തെ കസബ പോലീസ് ഇൻസ്പെക്ടർ N പ്രജീഷാണ് കേസ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം നൽകിയത്. പ്രോസിക്യൂഷന് വേണ്ടി അസിസ്റ്റന്റ് ഗവൺമെന്റ് പ്ലീഡർമാരായ EV Lijeesh, K Shajeev എന്നിവർ ഹാജരായി.